ഉരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഇത് കൂടുതലായിട്ട് അനുഭവിക്കാൻ കഴിയും. കാരണം 30 വർഷത്തിന് ശേഷം വീണ്ടും ശനി അവിടേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾ ഒരു മിഡ് ഏജിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഈ ഒരു ഏഴര ശനി എന്നത് നിങ്ങളെ പലതും ഓർമ്മിപ്പിക്കും. എന്തായിരുന്നു ഞാൻ, എവിടെ വരെ എത്തി, ഇനി എവിടേക്ക് എന്നത്. ആ ഒരു പലരെയും നിർബന്ധിച്ചിട്ട് ശനി ആധ്യാത്മിക മാർഗത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും, അതിന് പ്രേരിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ ഒരു നിരീശ്വരവാദിയെപ്പോലെ നിങ്ങളുടെ കുലദൈവങ്ങളുടെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാതെ അതിന് വേണ്ടുന്ന സപ്പോർട്ട്, ഇമോഷണലി പോലും നിങ്ങൾ സപ്പോർട്ട് കൊടുത്തില്ല. നിങ്ങളുടെ കുലദൈവങ്ങളെ, ധർമ്മദൈവങ്ങളെ, കുടുംബദേവതയെ ഒക്കെ രക്ഷിക്കാനായിട്ട്, അതായത് ഇത്രയും കാലം നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ എന്നത് നമ്മുടെ പിതൃക്കൾ അവരെ ആരാധിച്ചു വന്നതുകൊണ്ട്, മുൻ തലമുറയിലുള്ളവർ നമ്മൾ അവരെ ആരാധിച്ചതുകൊണ്ട് കിട്ടിയ സൗഭാഗ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകാതെ വരുമ്പോൾ ശനി ഇവിടെ ചില അനുഭവങ്ങൾ തരും. ആ അനുഭവങ്ങൾ ഒരുപാട്.